ഹലോ കൂട്ടുകാരെ, ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് അമ്പലത്തിൽ പോകാനുണ്ട്. ഇന്ന് നമ്മുടെ വീരുവിന്റെ പിറന്നാളാണ്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോകണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ജോലി തീർക്കുകയാണ്. ഇത് അവിയലിലേക്കുള്ള കഷ്ണമാണ് മുറിച്ച് വെച്ചത്. പിന്നെ ഇതാ ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കണം. ഇഡ്ഡലി മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പുളിഞ്ചി പിന്നെ നമ്മൾ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പുളിഞ്ചി. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലി ആകുമ്പോൾ പിന്നെ പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിയുമല്ലോ. നമ്മുടെ ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതാകുമ്പോൾ ഉച്ചത്തേക്ക് കൊടുക്കാം. പിന്നെ ഇവർക്ക് സ്കൂളിലേക്കും കൊണ്ട് പോകണമല്ലോ. എട്ട് മണിയാകുമ്പോൾ ബസ് വരും. അപ്പോഴേക്ക് പെട്ടെന്ന് തന്നെ പോയി വരണം. പിന്നെ ഇതാ പാലുണ്ട്, പായസം ഉണ്ടാക്കാൻ പാലുണ്ട്. തൈര് വാങ്ങിച്ചിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ചോറ് ഉണ്ടാക്കണമല്ലോ. ചോറുണ്ടാക്കാൻ അടുപ്പിൽ വെണ്ണീരൊക്കെ എടുക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ് പുറത്ത്, നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഏകദേശമൊക്കെ ആയി. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ അവിയലും ഉണ്ടാക്കി. ഇതാ അവിയലും ആയി, അങ്ങനെ ഒക്കെ സെറ്റായി. ഇതാ എല്ലാവരും ഇതാ മാറ്റാൻ വേണ്ടി അതാ ഇറങ്ങുക കേട്ടോ. അപ്പം നല്ല മഴ. ആദ്യം ഏട്ടൻ വരുന്നില്ല എന്നായിരുന്നു പറഞ്ഞത്. പണിയുണ്ട് പോകാനുണ്ട് പറഞ്ഞു. പിന്നെ എന്തോ ആരൊക്കെയോ ലീവായപ്പം കുറച്ച് ലേറ്റായി പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അതാ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ കണ്ടോ, നല്ല അടിപൊളി മഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി തൊഴുതു, ഇതാ പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ പായസം കഴിപ്പിച്ചിരുന്നു, പായസവും വാങ്ങിച്ചു. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയപ്പോൾ ഒരു രക്ഷയില്ല, നല്ല മഴ തന്നെയാണ്. നല്ല അടിപൊളി മഴ തന്നെയാണ്. ശിവക്ഷേത്രത്തിലായിരുന്നു കേട്ടോ പോയത്. ഇവിടെ രാമനാട്ടുകര ശിവക്ഷേത്രത്തിലായിരുന്നു പോയത്, രാമേശ്വരം. കണ്ടോ മഴ കണ്ടോ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ പോവാം കേട്ടോ. നമ്മൾ സ്കൂട്ടിക്കായിരുന്നു പോയത്. തിരിച്ച് പിന്നെ വീട്ടിലെത്തി. കണ്ടോ പായസം കണ്ടോ? അപ്പോൾ ഇവർ സ്കൂളിൽ പോകുമ്പോഴേക്ക് ഇവർക്ക് പായസം കൊടുത്തു. അവർ ചായ കുടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പായസമൊക്കെ കൊടുത്തു. ഇനി അന്നെ അടി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് പോകുന്നതിന് മുന്നേ കൊടുത്തു. പിന്നെ അവരുടെ ബസ് വന്നു. ഞങ്ങളവിടെ എത്തിയപ്പം തന്നെ പെട്ടെന്ന് ബസ് വന്നിരുന്നു. പിന്നെ കളറാണ്, ബുധനാഴ്ചയാണ് കളറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you, tata, bye bye, see you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ.